അപ്പൊ അതിലിങ്ങനെ ഊതി. ഞാൻ പറഞ്ഞു ഊതിയ പോരാ, ഇതെനിക്ക്
അതിലിങ്ങനെ ഊതുക, ഊതിയാലൊന്നും പോരാ, ഒരൊറ്റ ഗ്ലാസ് വെള്ളമല്ലേ ഉള്ളൂ. ഈ ലോകത്തെ എല്ലാ കാര്യവും തീരുമാനമാണ്. ഊതിയാ മതി. എനിക്ക് എന്താ നിങ്ങളീ പറയണേ? ഊതിയാലൊന്നും പോരാ, കേട്ടോളി.
പിന്നെ മന്ത്രിച്ച് തന്നാ പോരാ, വായലാക്കി കുലുക്കുഴിഞ്ഞ് തരണം.
സുബ്ഹാനല്ലാ, വായിലാക്കി കുൽക്കുഴിഞ്ഞ് തരണം, എന്നിട്ടത് മൂപ്പർക്ക് കുടിക്കണം എന്ന്. ആരിരുന്നത് വാങ്ങണമെന്നറിയങ്ങള്? മുഴു ഭ്രാന്തനായൊരു മനുഷ്യനെ, നിസ്കരിക്കൂല, നോമ്പോൽക്കൂല, ഒന്നുമില്ലാത്തൊരു മനുഷ്യൻ. ഇനി ഒക്കെ കൂടി ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ പരിപാടി ഇല്ല. ആ മനുഷ്യന്റെ ഇരുന്ന് വായിലാക്കിയിട്ട് കുൽക്കുഴിഞ്ഞ് വെള്ളം വാങ്ങി എന്തിനറിയോ? കുടിക്കാനാണ് കണ്ടോളി, അല്ലാതെ വേറെ വല്ല ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അത് തൊള്ളിയിലുള്ള വേസ്റ്റ്.